നമസ്കാരം. KJ Shine ടീച്ചർക്കെതിരെ ഒരു അവിഹിത വ്യാജ വാർത്ത പ്രചരിപ്പിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച് ഷൈൻ ടീച്ചർ. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് വേണ്ടപ്പെട്ട ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനായ CJ എൽദോസിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി കുട്ടമ്പുഴയിലേക്ക് പോകുന്നതിനിടയിലാണ് എനിക്ക് രാവിലെ തന്നെ ഒരു കോള് വരുന്നത്. എനിക്ക് വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരനാണ്, മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഷൈൻ ടീച്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തയൊന്നും രാഹുൽ കേട്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്ത് വാർത്ത എന്ന് ചോദിച്ചു. ഓ, നീ അത് കേൾക്കാതിരിക്കാൻ യാതൊരു വഴിയുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഞാൻ പിന്നെ സ്ഥലത്ത് പോവുകയാണ് എന്ന് അദ്ദേഹത്തിനോട് പറയുന്ന സാഹചര്യം ഉണ്ടായി. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ വീണ്ടും പല സുഹൃത്തുക്കൾ വിളിക്കുന്നു, സമാനമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, കൂട്ടുകാരാ, ഞാൻ ഈ ഷൈൻ ടീച്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയും ഇന്ന് മാധ്യമത്തിൽ കണ്ടില്ല. കാരണം ഞാൻ രാവിലെ എഴുന്നേറ്റാൽ എല്ലാ പത്രവും നോക്കുന്ന ഒരാളാണ്, മാധ്യമങ്ങളിലെ എല്ലാ വാർത്തകളും നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എവിടെയും ഒരു ഹെഡ്ലൈനായും ഒരു പ്രധാനപ്പെട്ട തലക്കെട്ടായും ഒന്നും ഞാൻ ടീച്ചറിനെ കണ്ടില്ല. ഞാൻ അതുകൊണ്ട് പറഞ്ഞു, സുഹൃത്തെ, എന്താണത്, എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചു. എനിക്ക് അയാൾ ആ വാർത്ത വാട്സപ്പ് ചെയ്തു തന്നു. അതായത് ഒരു മഞ്ഞ ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്. പ്രത്യേകിച്ച് ആരും മേടിച്ച് വായിക്കാത്ത ഒരു പത്രത്തിൽ വന്ന വാർത്തയാണ്. ഒരു ടോയ്ലറ്റ് പേപ്പറായിട്ട് പോലും ഉപയോഗിക്കാത്ത ഒരു പത്രത്തിൽ വന്ന വാർത്തയാണ്. ഒരു ബൈലൈൻ പോലുമില്ലാത്ത വാർത്തയാണ്. തലയുമില്ല വാലുമില്ലാത്ത ഒരു വാർത്ത. ഇവനെയൊക്കെ ആര് ജേർണലിസ്റ്റ് ആക്കി എന്ന് ആ വാർത്ത വായിച്ചപ്പോൾ എനിക്ക് തോന്നിപ്പോയി. അതായത് വാർത്ത ഇങ്ങനെയാണ്: പറവൂരിൽ ഒരു CPM വനിതാ നേതാവിന്റെ വീട്ടിൽ നിന്ന് ഒരു ഇടത് MLA ഈ CPM വനിതാ നേതാവിന്റെ ഭർത്താവ് പിടികൂടി എന്നതായിരുന്നു വാർത്ത. ഏത് വനിതാ നേതാവ്, ഏത് ഇടത് നേതാവ് എന്നൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. അതിനുശേഷം നിരവധി പല സ്ക്രീൻഷോട്ടുകൾ കൂടി സുഹൃത്ത് എനിക്ക് അയച്ചു തന്നു. ആ സ്ക്രീൻഷോട്ടുകൾ മുഴുവൻ ഈ UDFന് വേണ്ടി പണിയെടുക്കുന്ന UDFന്റെ സൈബർ പേജുകളുടെ ലിങ്കുകളായിരുന്നു. അതിൽ കണ്ടത് വേറൊന്നുമായിരുന്നില്ല, ഈ ഷൈൻ ടീച്ചറിന്റെ ചിത്രവും ഒപ്പം എറണാകുളം ജില്ലയിലെ ഇടത് MLA-മാരുടെ ചിത്രവും. അതായത് ഓരോ സ്ക്രീൻഷോട്ടിലും അല്ലെങ്കിൽ ഓരോ പേജുകളിലും വന്ന പോസ്റ്റിലും കാണാൻ സാധിച്ച ഓരോ MLA-മാരുടെ ചിത്രവുമാണ്. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ വാർത്ത അതിന് പിന്നിലെ ലക്ഷ്യം വേറൊന്നുമല്ല, ഷൈൻ ടീച്ചറിനെ ആക്രമിച്ച് ടീച്ചറിനെ ഇല്ലാതാക്കുക, പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് അങ്ങ് അടിച്ചിരുത്തുക, അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലെ ഇടത് MLA-മാരെ മുഴുവൻ സംശയ നിഴലിൽ നിർത്തുക എന്നതായിരുന്നു ആ വാർത്തയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഈ മഞ്ഞ ദിനപത്രത്തിൽ ഇങ്ങനെ ഒരു വാർത്ത കൊടുത്തത്. അതിന്റെ ചുവട് പിടിച്ചാണ് ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ടുകൾ പിന്നെ പ്രചരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നാലെ തന്നെ ഇടത് MLA-മാരുടെ മണ്ഡലങ്ങളിൽ UDFന്റെ പല ഇത്തരത്തിലുള്ള സൈബർ കൃമികീടങ്ങൾ ഇത് വലിയ തോതിൽ തന്നെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അത് നിങ്ങളുടെ MLA ആണ്, അത് നിങ്ങളുടെ MLA ആണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിക്കാൻ തുടങ്ങി. എറണാകുളം ജില്ലയിലെ ഇടത് MLA-മാരായിട്ടുള്ള 4 MLA-മാരെയും ഒക്കെ സംശയ നിഴലിൽ നിർത്തിക്കൊണ്ട് പലരും പല UDFന്റെ പല ടീമുകളുമൊക്കെ വലിയ തോതിൽ തന്നെ ഇവരെ ആക്രമിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങി. ടീച്ചറുടെ പേജിൽ വന്ന് പല രീതിയിലുള്ള പല മോശപ്പെട്ട അശ്ലീല വർത്തമാനങ്ങൾ പലരും പറയാൻ തുടങ്ങി. പിന്നാലെ തന്നെ ടീച്ചർ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ടീച്ചറിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു, ഞാനതൊന്ന് വായിക്കാം. സ്ത്രീവിരുദ്ധതയുടെ ജീർണിച്ച രാഷ്ട്രീയത്തെ കേരള സമൂഹം പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും. പൊതുപ്രവർത്തക എന്ന നിലയിൽ കോളേജ് കാലഘട്ടം മുതൽ പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ് ഞാൻ. കേരള സമൂഹം എന്നെ കൂടുതലായി അറിയാൻ തുടങ്ങിയത് കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുതലാണ്. രാഷ്ട്രീയ പ്രവർത്തക, ജനപ്രതിനിധി, അധ്യാപക സംഘടനാ നേതാവ് എന്നീ തലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എന്നെക്കുറിച്ചും എന്റെ ജീവിത പങ്കാളിയെക്കുറിച്ചും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വ്യക്തിപരമായും കുടുംബപരമായും തേജോവധം ചെയ്യുന്ന തരത്തിൽ വ്യാപകമായി വ്യാജ കുപ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്നുണ്ട്. ഇന്നൊരു പത്രവും ഈ വ്യാജ വലതുപക്ഷ പ്രചാരണം ഏറ്റെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയമായും വ്യക്തിപരമായും തകർക്കുക എന്ന ലക്ഷ്യം വെച്ച് നടത്തുന്ന നെറികെട്ട ജീർണതയുടെ ഭീരുത്വത്തിന്റെ രാഷ്ട്രീയത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും. പൊതുപ്രവർത്തനത്തിനിറങ്ങുന്ന സ്ത്രീകൾക്കെതിരായി മ്ലേച്ഛമായ കുപ്രചരണം നടത്തുന്നവർ എത്ര വികൃത മനസ്കരാണ്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന അപവാദങ്ങൾ മാനസികമായും സാമൂഹ്യമായും ഒരു വ്യക്തിയെ മാത്രമല്ല വേദനിപ്പിക്കുന്നത്, കൂടെയുള്ള ജീവിത പങ്കാളിയെയും മക്കളെയും ബന്ധുക്കളെയും സ്നേഹിതരെയും സഹപ്രവർത്തകരെയും ഒക്കെയാണ്. സ്വന്തം നഗ്നത മറച്ചു പിടിക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്തം അവസാനിപ്പിക്കാൻ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ തയ്യാറാകണം. കൂടാതെ പൊതുപ്രവർത്തനം നടത്തുന്നത് സ്ത്രീകളുടെ കൂടി അവകാശമാണെന്ന ബോധ്യം വരുന്ന തരത്തിൽ പൊതുസമൂഹവും ഭരണകൂടവും വേണ്ട ഇടപെടൽ നടത്തുമെന്ന വിശ്വാസമുണ്ട്. ഒരു കാരണവശാലും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയും ഭയപ്പെടരുത്. എത്രയോ പ്രയാസങ്ങളും അപവാദ പ്രചാരണങ്ങളും നേരിട്ടവരാണ് നമുക്ക് മുമ്പേ സഞ്ചരിച്ചവർ. ഈ സാഹചര്യവും നാം ഒരുമിച്ച് നേരിടും, മുന്നേറും. ആന്തരിക ജീർണതകൾ മൂലം കേരള സമൂഹത്തിന് മുമ്പിൽ തല ഉയർത്താനാകാത്ത വലതുപക്ഷ രാഷ്ട്രീയത്തെ രക്ഷിക്കാനായി എന്റെ പേരും ചിത്രവും വെച്ച് അപമാനിക്കാൻ ശ്രമിച്ച വലതുപക്ഷ സാമൂഹ്യ മാധ്യമ ഹാൻഡിലുകൾക്കും മാധ്യമങ്ങൾക്കുമെതിരെ ശേഖരിച്ചിട്ടുള്ള എല്ലാ തെളിവുകളും സഹിതം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി, സംസ്ഥാന വനിതാ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകുകയാണെന്നാണ് പറയുന്നത്. തീർച്ചയായും ടീച്ചർ പരാതി നൽകണം. കാരണം അത്രമാത്രം മോശമായിട്ടുള്ള വൃത്തികെട്ട ഒരു സൈബർ വ്യാജ പ്രചരണമാണ് വലതുപക്ഷ ഈ പറയുന്ന ഓൺലൈൻ പേജുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോരാളി വാസു ഒക്കെ ഇട്ടിട്ടുള്ള പല പോസ്റ്റുകൾ ഞാൻ വായിക്കുന്നില്ല, അത്രയ്ക്ക് വായിക്കാൻ കൊള്ളാത്ത പല പോസ്റ്റുകളാണ് ഇട്ടിട്ടുള്ളത്. വളരെ മാന്യമായി പൊതുപ്രവർത്തനം നടത്തുന്ന, ജനങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ താല്പര്യമുള്ള ഇത്തരം പൊതുപ്രവർത്തകരെ, പ്രത്യേകിച്ച് ഇടത് വനിതാ നേതാക്കൾക്കെതിരെ വലിയ തോതിലുള്ള ഇല്ലാ കഥകൾ പടച്ചു വിട്ടുകൊണ്ട് വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് അവരെ പൊതുമധ്യത്തിൽ ജനങ്ങൾക്ക് മുമ്പിൽ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇല്ലാത്ത നട്ടാൽ കുരുക്കാത്ത കള്ളത്തരങ്ങൾ പറഞ്ഞ് വായിൽ തോന്നുന്ന തന്തയില്ലാത്തരം മുഴുവൻ വിളിച്ചു പറയുന്ന ഇത്തരം പോരാളി വാസുമാരെ നിലക്കി നിർത്താൻ പ്രതിപക്ഷ നേതാവ് VD സതീശന് കഴിയണം. മാത്രവുമല്ല, ഈ വ്യാജ പ്രചരണത്തിന് പിന്നിൽ മറ്റു ചില ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്. അതെന്തൊക്കെയാണ്? ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഷൈൻ ടീച്ചർ എന്ന് പറയുന്ന ആ ഒരു പൊതുപ്രവർത്തകയെ ഇല്ലാതാക്കണം. വരാൻ പോകുന്ന 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പറവൂരിൽ വല്ലതും ഷൈൻ ടീച്ചർ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് സതീശനെ ക്ഷീണം ചെയ്യുമെന്ന് UDFന്റെ തന്നെ ക്യാമ്പ് വിലയിരുത്തുന്നുണ്ട്.
എന്ന് വിശ്വസിക്കുന്ന ആ രീതിയിൽ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്ന നിരവധി ആളുകളെ നമുക്ക് പറവൂരിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് ടീച്ചറിന്റെ ഇമേജ് അങ്ങ് തകർത്ത് കളഞ്ഞ് ടീച്ചറിനെ അങ്ങ് ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൂടി ഈ പോസ്റ്റിനും ഈ വാർത്തയ്ക്കും പിന്നിലുണ്ടോ എന്നുള്ള കാര്യം കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ വാർത്തയ്ക്കും പോസ്റ്റിനും പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള നികൃഷ്ട ജന്മങ്ങളാണ് ഇപ്പോൾ നമുക്ക് UDF-ലും യൂത്ത് കോൺഗ്രസിലും ഒക്കെ കൂടുതലായി കാണാൻ സാധിക്കുന്നത്. നോക്കൂ, ഒരു പൊതുപ്രവർത്തക എന്നതിനപ്പുറത്തേക്ക് ഷൈൻ ടീച്ചർ ഒരു ഭാര്യയാണ്, അമ്മയാണ്. ആ പരിഗണന പോലും, ആ മാനുഷികമായ പരിഗണന പോലും ഇവർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയപരമായി ആക്രമിക്കാൻ വേണ്ടി വായിൽ തോന്നിയത് എന്തും വിളിച്ചു പറയുകയാണ്. അല്പായുസുകൾ മാത്രമുള്ള വ്യാജ വാർത്തകളാണെങ്കിൽ പോലും അവർ അതങ്ങ് പടച്ചു വിടുകയാണ്. ഇവരെയൊക്കെ സഹിക്കുന്ന ഇവരുടെ വീട്ടിലെ അമ്മമാരെയും പെങ്ങന്മാരെയും ഒക്കെ ഓർത്തിട്ട് എനിക്ക് തന്നെ വല്ലാത്ത അതിശയം തോന്നിപ്പോവുകയാണ്, ആശങ്ക തോന്നിപ്പോവുകയാണെന്ന് പറയാതെ വയ്യ. മാത്രവുമല്ല, ഈ ഷൈൻ ടീച്ചറുടെ വാർത്തയെടുക്കാൻ നിരവധി തവണ ഞാൻ ടീച്ചറുടെ വീട്ടിൽ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ടീച്ചറും ടീച്ചറിന്റെ ഭർത്താവും തമ്മിലുള്ള ബോണ്ടിങ്, ഇവർ തമ്മിലുള്ള ഒരു സ്നേഹമൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ആ ഭർത്താവ് ടീച്ചറിന് കൊടുക്കുന്ന ഒരു കരുതൽ, പിന്തുണയൊക്കെ പലപ്പോഴും കണ്ടിട്ട് എത്രമാത്രം മാതൃകാപരമാണെന്ന് തോന്നിയിട്ടുള്ളതാണ്. എല്ലാ സ്ത്രീകൾക്കും എല്ലാ ഭാര്യമാർക്കും ഇങ്ങനെ ഒരു നല്ല രീതിയിലുള്ള പിന്തുണ നൽകുന്ന, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ലക്ഷ്യത്തിനനുസരിച്ചൊക്കെ സഞ്ചരിക്കാൻ വേണ്ടി ഊർജം നൽകുന്ന ഒരു ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. കാരണം അത്രത്തോളം വലിയ രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭർത്താവാണ് ടീച്ചർക്കുള്ളത്. ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ട് ആ ടീച്ചർക്കെതിരെ മാത്രമല്ല, ആ ടീച്ചറിന്റെ ഭർത്താവിനെതിരെ പോലും എത്ര വലിയ കുപ്രചരണമാണ് നടത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, ആ ടീച്ചറിന് മക്കളുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഇടക്കാലത്താണ് ആ ടീച്ചറിന്റെ മകന് ഒരു കുട്ടി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോ എല്ലാവർക്കെതിരെയും ഒക്കെ വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ നെറികെട്ട സൈബർ വ്യാജ പ്രചരണം അത് തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും നെറികെട്ട, ഏറ്റവും വൃത്തികെട്ട പല സൈബർ ആക്രമണങ്ങളൊക്കെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നിലവിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ സേവ് ചെയ്യാൻ, കോൺഗ്രസിനെ സേവ് ചെയ്യാൻ, യൂത്ത് കോൺഗ്രസിനെ സേവ് ചെയ്യാൻ ഇവർ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾക്ക് എത്രയധികം ആളുകളെയാണ് ഇവർ ഇതുപോലെ ഇരകളാക്കി മാറ്റുന്നത്. ഒന്നും ചെയ്യാത്ത പല ആളുകളെയും ഒക്കെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട്, പൊതുസമൂഹത്തിൽ അവരെയൊക്കെ വലിയ തോതിൽ തന്നെ അപകീർത്തിപ്പെടുത്തി, അവരെയൊക്കെ വലിയ തോതിൽ തന്നെ ആക്രമിച്ചുകൊണ്ട് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാട്ടിക്കൂട്ടലുകൾക്ക് ശക്തമായ നിയമ നടപടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു വെക്കുകയാണ്. തനിക്കെതിരെ ഉയർന്നു വരുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നല്ല രീതിയിൽ തന്നെ തന്റെ ഇടത്തോടു കൂടി തന്നെ പ്രതികരിക്കാൻ കഴിവുള്ള ഒരു നേതാവാണ് ഷൈൻ ടീച്ചർ എന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഷൈൻ ടീച്ചർ പ്രതികരിച്ചു. അതുപോലെ ഷൈൻ ടീച്ചറിനെ പോലെ പ്രതികരിക്കാൻ കഴിയാതെ ഭയന്ന് മാറി നിൽക്കുന്ന എത്രയധികം ആളുകൾ ഉണ്ടാകും. എന്തായാലും ഷൈൻ ടീച്ചറിന്റെ ഈ പ്രതികരണം പെട്ടെന്ന് തന്നെ ഈ വ്യാജ പ്രചരണം വന്നപ്പോൾ തന്നെ നടത്തിയിട്ടുള്ള ഈ ഇടപെടൽ അത് മാതൃകാപരമാണ്, അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ്. വ്യാജ വാർത്തകൾ ഇത്തരത്തിൽ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഇത്ര വൃത്തികെട്ട വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ഇത്തരം വ്യാജ വാർത്തകളിലൊക്കെ സന്തോഷം കണ്ടെത്തുന്ന സൈക്കോ പാത്തുകളെ സത്യത്തിൽ വീട്ടിലുള്ളവർ കൊണ്ടുപോയി ഒന്ന് ചികിത്സിക്കുക, അവർക്ക് വേണ്ട മരുന്ന് മേടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.